നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വന്ന് വിസ കിട്ടി അവിടെ എത്തിയ ശേഷം ജോലി നഷ്ടപ്പെടുമോ, ടി ആർ സി കിട്ടാതെ വരുമോ, അല്ലെങ്കിൽ കമ്പനി മാറാൻ കഴിയുമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നമ്മളുടെ ആളുകൾക്കുണ്ട്. അതേപോലെ തന്നെ പോയ ആളുകൾക്ക് പല പല എക്സ്പീരിയൻസുകൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പല ആളുകളും പല ഏജൻസികളും പല രീതിയിൽ പറയുന്നു. സാലറിയുടെ കാര്യത്തിലാണെങ്കിലും അവിടുത്തെ ഡ്യൂട്ടി ടൈമിൻ്റെ കാര്യത്തിലാണെങ്കിലും പല പല അഭിപ്രായങ്ങൾ വരുന്നു. അങ്ങനെ പല രാജ്യങ്ങളും ഇപ്പൊ ലിമിറ്റേഷൻസ് കൊണ്ടുവരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ പല രീതിയിൽ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന യൂറോപ്പിലെ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിൽ ഓൾമോസ്റ്റ് രാജ്യങ്ങളിൽ കവർ ചെയ്തതാണ്, ട്രാവൽ ചെയ്തതാണ്. അവിടേക്ക് പോയിരിക്കുന്ന ആളുകളായിട്ട് കണ്ട് സംസാരിച്ച് അവരുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളും എല്ലാം നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതാണ്, നമ്മൾക്ക് അനുഭവിച്ച് അറിയാൻ സാധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷത്തേക്കുള്ള വിസ ഇപ്പം നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും യൂറോപ്പിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നമ്മൾക്ക് അവിടുത്തെ ഒരു കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കമ്പനിയിൽ പോയി കാണാനും, അല്ലെങ്കിൽ ആ ഒരു ഏജന്റ് ആണെങ്കിൽ അവിടെ ഏജന്റിനെ പോയി ഡയറക്റ്റ് കണ്ട്, അല്ലെങ്കിൽ ഒരാൾ പോകുന്ന സമയത്ത് വേണമെങ്കിൽ അയാളുടെ കൂടെ പോകാൻ വരെയുള്ള സാഹചര്യങ്ങൾ നമ്മൾക്കിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അതിനകത്ത് ആധികാരികമായിട്ട് പറയാൻ പറ്റും. അതേപോലെ തന്നെ പല രാജ്യങ്ങളിലുമുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം പോയിരിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് നമ്മൾ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ അവിടെ ഒരുപാട് പൈസ സമ്പാദിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പോകുന്നത്. പക്ഷെ പലർക്കും പല രീതിയിലുള്ള മോശം അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ മോശം വശങ്ങളും ഇതിൻ്റെ ഭാഗങ്ങളായിട്ടുണ്ട്. പലപ്പോഴും പലരും പല രീതിയിലും മോശം അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഒന്നും ഷെയർ ചെയ്യാറില്ല, നല്ലത് മാത്രമാണ് ഷെയർ ചെയ്യാറുള്ളൂ. ആരാണെങ്കിലും ഇപ്പം ഞങ്ങളാണെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറച്ച് പറയും, നല്ല കാര്യങ്ങൾ കൂടുതൽ പറയുകയും ചെയ്യുന്നതായിരിക്കും സ്വാഭാവികമായിട്ടുണ്ടാവുക. യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്ന ആളുകൾക്ക് പലപ്പോഴും പലരും വന്ന് ചോദിക്കുന്നത്, ഒന്ന്, ഞങ്ങൾക്ക് ചെന്ന ഉടനെ ടി ആർ സി കാർഡ് കിട്ടുമോ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ജോലി ഉണ്ടാവുമോ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് ആ പറഞ്ഞ ജോലി തന്നെയായിരിക്കുമോ, കൃത്യമായിട്ടുള്ള സാലറി ഉണ്ടാവുമോ, ഞങ്ങൾക്ക് ഓവർ ടൈം ഉണ്ടാവുമോ, ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയായിരിക്കും, ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ റൂമിൽ എത്ര പേരുണ്ടാവും, അതേപോലെ തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു കമ്പനിയിലേക്ക് മാറാനായിട്ട് സാധിക്കുമോ, അങ്ങനെ വേറെ രാജ്യത്തേക്ക് ട്രാവൽ ചെയ്തിട്ട് അവിടെ ഒരു ജോലി കണ്ടുപിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ഇതിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ വർക്ക് പെർമിറ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു കമ്പനി, ആ ഒരു പർട്ടിക്കുലർ രാജ്യത്ത് ഉള്ള ഒരു കമ്പനി ആ രാജ്യത്ത് ആ കമ്പനിയിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും തരുന്നത്. അങ്ങനെ വർക്ക് പെർമിറ്റ് കിട്ടിയതിന് ശേഷം ഇപ്പോൾ പല രാജ്യങ്ങളും സ്ട്രിക്റ്റ് ആക്കാൻ തുടങ്ങി. നേരത്തെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് അല്ലെങ്കിൽ ആ കാർഡ് ഇഷ്യൂ ചെയ്ത് T R C card issue ചെയ്തതിന് ശേഷം പലരും പല രീതിയിലും മാറുകയും കമ്പനി മാറിപ്പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കമ്പനികൾ പലരും ബോണ്ട് കാര്യങ്ങളും അല്ലെങ്കിൽ ആറ് മാസം ഒരു വർഷം കൃത്യമായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ള രീതിയിൽ അവരുടെ നിന്ന് പേപ്പറുകൾ മേടിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു തുടങ്ങി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അവിടുത്തെ സീസൺ ടൈം അനുസരിച്ചിട്ട് ഓവർ ടൈമുകളിൽ മാറ്റം വരാൻ തുടങ്ങി. അതേപോലെ തന്നെ ഇപ്പോൾ ബേസിക് സാലറി വന്നിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എങ്കിലും തന്നെ ഒരുപാട് സാലറി ഒന്നും കൊടുക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ, അതായത് പലരും പറയാറുണ്ട് രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയൊക്കെ യൂറോപ്പിൽ ശമ്പളം മേടിക്കുന്ന ആളുകൾ അൺസ്കിൽഡ് കാറ്റഗറിയിൽ കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയാം. പക്ഷെ അതൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾക്കൊരു എണ്ണൂറ്റമ്പതും ആയിരം ആയിരത്തി ഒരുന്നൂറ് യൂറോ വരെയൊക്കെയാണ് ബേസിക് സാലറി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഒരു മാസത്തേക്കുള്ള സാലറി ആയിട്ട് അവർക്ക് ഈ അൺസ്കിൽഡ് കാറ്റഗറിയിൽ വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. പക്ഷെ നമ്മളുടെ അനുഭവത്തിലില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. വാങ്ങുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് അവിടുത്തെ കോണ്ടാക്റ്റുകൾ വരുന്ന, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവിടെ നേരത്തെ പോയിട്ടുള്ള ആളുകൾ, നമ്മൾ വിട്ടിട്ടുള്ള ആളുകളൊക്കെ അവർ നമ്മൾക്ക് അവിടുത്തെ കമ്പനികളുമായി ബന്ധപ്പെട്ട് വേക്കൻസികൾ തരും. അല്ലെങ്കിൽ അവർ അവരുടെ എക്സ്പീരിയൻസ് അവിടെ നിന്ന് ഇന്ന പോലെയാണ് ജോലി, അക്കോമഡേഷൻ എന്ന് പറയുന്നത് അവർക്ക് കമ്പനിയുടെ അടുത്ത് തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ സറൗണ്ടിങ്സിൽ നടക്കാവുന്ന ദൂരമാണ് കാര്യങ്ങൾ വരുന്നത്. നാല് പേരടങ്ങുന്ന അക്കോമഡേഷൻ, അവർക്ക് ഷെയർഡ് കിച്ചൺ കിട്ടും, ഷെയർ ഗ്യാസിൻ്റെ പ്രൊവിഷൻ കൊടുക്കും, അതിൻ്റെ ഫീ പേയ്മെൻറ്റ് കൊടുക്കുക, ഗ്രോസറി സാധനങ്ങൾ മേടിച്ച് ഇവർ കുക്ക് ചെയ്ത് കഴിക്കുക. അതേപോലെ തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. ഇപ്പോൾ രാജ്യങ്ങളെ അപേക്ഷിച്ച് അക്കോമഡേഷൻ കൊടുക്കുന്ന ആ ഏരിയകളിൽ ചിലപ്പോൾ പഴയ ബിൽഡിങ്ങുകളായിരിക്കും, ചിലപ്പോൾ പുതിയ ബിൽഡിങ്ങുകളായിരിക്കും, റൂമിൽ നാല് പേര് വരെ ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളൊക്കെയാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ജോലി ഉണ്ടാവും. ഇപ്പോൾ നമ്മൾക്ക് ഉണ്ടായ ഒരു അനുഭവം വെച്ചാൽ നമ്മളൊരു ക്ലയൻറ്റിനെ വിട്ട് ഒരു കാൻഡിഡേറ്റിനെ വിട്ട് ആ ചെല്ലുന്ന സമയത്ത് ആ പ്രോസസ്സിങ്ങിന് കുറേ സമയം എടുത്തു കുറേ സമയം എടുത്ത് പ്രോസസ്സ് ചെയ്ത് അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ആ ആ വ്യക്തിക്ക് അവിടെ ജോലി ആ സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ട് ജോലിയുണ്ട്. പക്ഷെ അവർക്ക് വർക്ക് കുറഞ്ഞത് കൊണ്ട് കമ്പനി ഓണർ പറഞ്ഞ് നിങ്ങൾ ഒന്നില്ലെങ്കിൽ റൂമിൽ വെയിറ്റ് ചെയ്യുക, ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് സീസൺ ടൈം അല്ലെങ്കിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ കഴിയുക. ആ സമ ആ സമയത്തേക്ക് സാലറി ഉണ്ടാവില്ല, ആ സമയത്തേക്ക് അക്കോമഡേഷൻ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാൻഡിഡേറ്റ് നമ്മൾ വിളിക്കുകയും നമ്മൾ അവരുടെ അടുത്ത് സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു. അവർ തിരിച്ച് വരുന്ന സാഹചര്യം ഉണ്ടായി. തിരിച്ച് വന്നിട്ട് അവർ പിന്നീട് കയറിപ്പോയി, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കയറിപ്പോയി. പക്ഷേ അതിനകത്ത് അയാൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. അയാളുടെ ഗുണങ്ങളെന്ന് വെച്ചാൽ കയറി പോകുന്ന സമയത്ത് ഈ ഓണർ പറഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സെയിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് പ്രോസസ്സിങ്ങിന് ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ അയാ അദ്ദേഹം പൈസ മേടിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ഒരു കുറച്ച് പേരെ അയാളുടെ കെയർ ഓഫിൽ അവർക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതേപോലെ തന്നെ ചെല്ലുന്ന സമയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഒരാൾക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് അയാൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബോണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാ ആ കാൻഡിഡേറ്റ് ചെല്ലുന്നതിന് കുറച്ച് മുമ്പ് കുറച്ച് ആളുകൾ കാൻഡിഡേറ്റ് ചെന്നു. ആ candidate T R C card മൂന്ന് മാസത്തെ വിസ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മാസം കൊണ്ട് ടി ആർ സി കാർഡ് കിട്ടുന്നൊരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ ടി ആർ സി കാർഡ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് മെഡിക്കൽ എടുത്തു. അത് കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പേപ്പർ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ടി ആർ സി കാർഡ് കിട്ടിയ ഉടനെ തന്നെ ഇവർ അടുത്ത കമ്പനി നോക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെന്ന കമ്പനിയിൽ സാലറി കുറവായിരുന്നു. സ്വാഭാവികമായിട്ട് അവർ വേറൊരു കമ്പനി നോക്കി അവർ ചാടിപ്പോകുന്ന രീതിയിൽ സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പുതിയ ആളുകൾ ചെല്ലുന്ന സമയത്തേക്ക് കമ്പനി പറഞ്ഞു നിങ്ങൾ ആറുമാസമെങ്കിലും ഇവിടെ നിൽക്കണം അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ബോണ്ട് സൈൻ ചെയ്യണം എന്നുള്ള രീതിയിൽ സൈൻ ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ നോക്കി. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ ഒരു സാലറി പറഞ്ഞ് ചെന്നു. ആ സാലറി ചെന്ന് കഴിഞ്ഞപ്പോൾ കമ്പനി ഈ ഡെലിവറി ബോയ്സിനും പല കേസുകളിലും ഇവർക്ക് ഈ സാലറി അല്ലെങ്കിൽ അവരുടെ അവർക്ക് കൊടുക്കുന്ന റെമ്യൂണറേഷനിൽ പല പല ചേഞ്ചസ് ടാർജറ്റുകൾ വയ്ക്കാൻ തുടങ്ങി. അതായത് ഇത്ര എണ്ണം ചെയ്താലാണ് ഇത്ര കിട്ടുള്ളൂ, ഇത്ര എണ്ണത്തിന് ഇത്ര, അല്ലെങ്കിൽ ഇത്ര അതിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ഇത്ര, ഇങ്ങനെ ഒരു രീതിയിൽ ടാർജറ്റ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ പലർക്കും പല പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ യൂറോപ്പാണ്, ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ പോകുന്ന ആളുകൾ പൈസ മുടക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കും ചെയ്യാൻ പറ്റുന്നതിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ഇനി അവർക്ക് പുതിയൊരു അക്കോമഡേഷൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പുതിയൊരു കമ്പനീനെ മുട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരു കോൺടാക്റ്റ് ഒപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ സാലറി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ആ കമ്പനിയിൽ ചെറിയ പ്രഷർ കൊടുക്കാൻ പറ്റുക, അങ്ങനെ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യാനാണ് പറ്റുക. ടി ആർ സി കിട്ടിയില്ല, അങ്ങനെയാണ് ഈ ടി ആർ സിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പെട്ടെന്നുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ചില ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ രീതിയിൽ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്പനി മാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് വർക്ക് പെർമിറ്റ് ആ കമ്പനി കൊടുത്ത് അവിടെ നിന്ന് ടി ആർ സിക്കുള്ള കാര്യങ്ങൾ ചെയ്ത് ആ കമ്പനി മാറിപ്പോകുന്ന ആളുകളും ഉണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഒരു കമ്പനി, ഒരു രാജ്യം അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള കമ്പനി വഴി നമ്മൾക്കൊരു വർക്ക് പെർമിറ്റ് കിട്ടുന്നത് ആ രാജ്യത്ത് വർക്ക് ചെയ്യാൻ, ആ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കമ്പനിയിൽ നിന്ന് മാറുന്ന സമയത്ത് കമ്പനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഈ കാൻഡിഡേറ്റ് പുതിയ എംപ്ലോയറെ പിടിച്ച് അല്ലെങ്കിൽ എംപ്ലോയർ മാറി കാര്യങ്ങളൊക്കെ ചെയ്ത് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു കമ്പനി നമുക്ക് ബുദ്ധിമുട്ടുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിയിലേക്ക് പലപ്പോഴായിട്ട് ആളുകൾ ചെന്ന് ഈ ആളുകൾ മുഴുവൻ ചാടിപ്പോകുന്ന മീൻസ് പുതിയ കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ കോൺട്രാക്റ്റ് നമുക്ക് കിട്ടുന്ന കോൺട്രാക്റ്റ് വിട്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വർക്ക് പെർമിറ്റിലുണ്ട്. എങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് വർക്ക് പെർമിറ്റ് പോകുന്ന ആളുകൾക്ക് നല്ല എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് മുടക്കുന്ന പൈസ കുറച്ചെങ്കിലും വെർത്താവോ എന്നുള്ളത് നോക്കി അവർക്ക് അവിടെ നഷ്ടമാണ്, അവരവിടെ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ വരുത്താതെ അവർക്ക് അവിടെ എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നല്ലൊരു ഏജന്റ് വഴി നമുക്ക് അവിടേക്ക് ജോലിക്ക് മാറ്റാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾക്കൊരു ഗ്യാരണ്ടി ഉള്ള കേസ് എന്താ വെച്ചാൽ നമ്മൾക്ക് നാളെ ഒരാൾക്കോട്ട് ബുദ്ധിമുട്ട് വന്നാൽ നാളെ നമുക്ക് അവിടെ എത്താനുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ കാര്യത്തിൽ ദൈവം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ഫ്രോഡ് ആക്ടിവിറ്റീസ് ഇതുമായി ബന്ധപ്പെട്ട് അവിടെയും നടക്കുന്നുണ്ട്. അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അത് നമ്മൾ വീഡിയോ അടുത്ത് ഷെയർ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇവിടെ ഒരു ഏജന്റിനെ സമീപിക്കുന്ന ആളുകൾ കാൻഡിഡേറ്റ് അയാൾ പറ്റിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷേ നമ്മൾ അവിടെ വിദേശത്തിരിക്കുന്ന ഒരു ആളെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഏജന്റിനെ സമീപിക്കുന്ന എത്ര പേടിക്കുന്ന കാൻഡിഡേറ്റ് അതിന്റെ പത്ത് ഇരട്ടി പേടിച്ചിട്ടാണ് മറ്റുള്ളവരും നമ്മളാണെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ ഏജന്റുമാർക്കും കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് കാൻഡിഡേറ്റിനെ അറിയിക്കാനോ കാൻഡിഡേറ്റിനെ അതിനെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കാനോ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ അത് മേക്കപ്പ് ചെയ്യേണ്ട അവസ്ഥ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ Slovakia ആണെങ്കിലും ക്രൊയേഷ്യ ആണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ ഡയറക്റ്റ് പോകുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ആളുകളും മീറ്റ് ചെയ്തിട്ടുള്ള ആളുകളും കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ വർക്ക് പെർമിറ്റുകൾ നല്ല രീതിയിൽ ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് ചെയ്തേക്കണം വിസ കംപ്ലീഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളുണ്ട്, ആറ് മാസം കൊണ്ട് ചെയ്തേക്കുന്നുണ്ട്, ഒരു വർഷം എടുത്ത് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട് വന്നിട്ടുണ്ട്, നടക്കാത്ത കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യുക. വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആളുകൾ നമ്മൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുക. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഒരുപാട് പൈസ മുടക്കി, ഇപ്പോൾ എട്ട് ലക്ഷം പത്ത് ലക്ഷം മുടക്കിയൊക്കെ നിങ്ങൾ യൂറോപ്പിലേക്ക് പോകുന്നത് വെറുത്തല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് എട്ട് ലക്ഷം രൂപ കൊടുത്ത് പോകണം എന്ന് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാം തീർച്ചയായിട്ടും. പക്ഷേ നമ്മ നമ്മളുടെ എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നത് അത് വെറുത്തല്ല. നമുക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാനുള്ള ആളുകളാണെങ്കിലും ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ആളുകളാണെങ്കിലും സൗത്ത് കൊറിയ ടൂറിസ്റ്റ് വിസ ആണെങ്കിലും ജപ്പാൻ ടൂറിസ്റ്റ് വിസ, ഏതൊരു ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുപോലത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി സി ചെയ്യുന്നത്. Thank you.